ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണിയാണെങ്കിൽ രൂപ കൊടുത്ത ആ സാരിയുമായി നേരെ സേനന്റെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ സേനന്റെ അരികിലേക്ക് ചെന്നിട്ട് എന്തിനാ മോളെ ഇത് എന്താ ഇതൊക്കെ എന്ന് ചോദിക്കുന്ന സമയത്ത് ഇത് അച്ഛന് ഞാനൊരു ഡ്രസ്സ് എടുത്തത്, ഒരു ഷർട്ട് എടുത്തതാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രണ്ട് കവറൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ആണെങ്കിൽ സേനന് നല്ല സംശയമുണ്ട് ഇങ്ങനെയൊക്കെ കൊണ്ടുവരുന്നതിൽ. അപ്പോൾ ആ സമയത്ത് രൂപയുടെ കയ്യിൽ കണ്ട അതേ കവറ് തന്നെയാണെന്ന് ആലോചിക്കുന്നുണ്ട് സേനൻ. അതിനുശേഷം ആ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഷർട്ട് എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ രൂപ ടെക്സ്റ്റൈൽസിൽ തനി സെലക്ട് ചെയ്ത് കയ്യിൽ വെച്ചിരുന്ന അതേ ഷർട്ട് തന്നെ അതേ ഷർട്ട് തന്നെ സേനനെ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട് കാര്യങ്ങളെല്ലാം തന്നെ. അപ്പോൾ ആ സമയത്ത് സേനൻ പറയുന്നുണ്ട്, അതേ മോളെ, എനിക്ക് ഇഷ്ടപ്പെട്ട കളർ തന്നെയാണ്, നിന്റെ അമ്മയ്ക്ക് അറിയാം, ഇതൊക്കെ അമ്മ പറഞ്ഞിട്ടാണോ മോൾ ഇങ്ങനത്തെ ഒരു കളർ എടുത്തത്, അമ്മയാണോ ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നതെന്ന് ചോദിക്കുമ്പോൾ ഏ ഒരിക്കലും അല്ല, ഇത് എൻ്റെ ഇഷ്ടത്തിന് എടുത്തതാണ്, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കളറായിരുന്നു ഇത്, അതൊന്നും എനിക്കറിയില്ല എന്നൊക്കെ കല്യാണി പറഞ്ഞ് അങ്ങനെ തടി തപ്പാൻ നോക്കുന്നുണ്ട്. അതിനുശേഷം എന്തായാലും പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് സേനന്. പണ്ട് സ്വിറ്റ്സർലാൻഡിലെ ഹണിമൂണിന് പോയതും ഹണിമൂണ് കഴിഞ്ഞൊക്കെ വന്നപ്പോൾ നമ്മുടെ കിരൺ ഉദരത്തിൽ ഉണ്ടായിരുന്ന കാര്യങ്ങളും അങ്ങനെയൊക്കെ പറയാണ്. അതിനുശേഷമാണെങ്കിൽ കല്യാണിയോട് ഒരുപാട് അടുത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പൊ കല്യാണിക്ക് വിഷമമാണ്. കല്യാണി പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ സ്വന്തം അച്ഛൻ്റെ സ്നേഹമൊന്നും കിട്ടിയിട്ടില്ല ഇതുവരെ, അച്ഛനെ കാണുമ്പോഴാണ് എനിക്ക് സന്തോഷമാവുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീടാണെങ്കിൽ ഞങ്ങൾക്ക് ഒന്നിച്ച് കഴിയാൻ പറ്റുമോ മോളെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് പിന്നെ എത്രയും പെട്ടെന്ന് തന്നെ അത് സാധിക്കും, അങ്ങനെയൊക്കെ സ്വപ്നങ്ങൾ ഞാൻ കാണുന്നുണ്ട് എന്ന് കല്യാണി സേനനോട് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് സേനൻ പറയുന്നുണ്ട്, ഞാനും ചില സ്വപ്നങ്ങൾ കണ്ടിരുന്നു, എനിക്ക് രണ്ടോ നമ്പറിൽ നിന്ന് മെസ്സേജ് വരാറുണ്ടല്ലോ, അത് രൂപയാണോ എന്ന് ഞാൻ സ്വപ്നം കണ്ടിരുന്നു എന്ന് പറയുമ്പോൾ അപ്പൊ ആകെ ഞെട്ടി നിൽക്കാണ് കല്യാണി. ആ സമയത്ത് കല്യാണിയുടെ മുഖം ശരിക്കും ശ്രദ്ധിക്കുന്നുണ്ട് സേനൻ. അപ്പോൾ പെട്ടെന്ന് തന്നെ മുഖഭാവം മാറ്റിയിട്ട് പറയാണ്, അയ്യോ അത് അച്ഛന് അങ്ങനെ തോന്നുന്നതാണ്, അമ്മയോടുള്ള സ്നേഹം കൊണ്ട് അച്ഛന് തോന്നുന്നതാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിഷയം മാറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം മോളെ ഞങ്ങൾക്ക് ഒന്നിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ തീർച്ചയായും ഞാൻ എന്തായാലും ഒന്നിക്കും, ഞാൻ തന്ന വാക്കല്ലേ എന്നൊക്കെ കല്യാണി പറയുമ്പോൾ അങ്ങനെ മോള് ഞങ്ങളെ ഒന്നിക്കുകയാണെങ്കിൽ എൻ്റെ സ്വത്തും സമ്പത്തും എല്ലാം അതും ഞാൻ മോളുടെ കാൽക്കൽ വെക്കുമെന്ന് പറയുമ്പോൾ അതിന് എന്താവശ്യമാണ് അച്ഛാ ഉള്ളത്, എന്തായാലും എൻ്റെ അച്ഛൻ്റെ സ്നേഹം എനിക്ക് കിട്ടിയില്ല, ഇങ്ങനെ ഒരു അച്ഛനെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്, എൻ്റെ സ്നേഹം എനിക്ക് സ്നേഹം തന്നത് ഈ അച്ഛനാണെന്നൊക്കെ പറഞ്ഞ് കല്യാണി അങ്ങനെ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം യാത്രയൊക്കെ പറഞ്ഞ് കല്യാണി അവിടെ നിന്ന് ഇറങ്ങാണ്. പിന്നീട് കാണിക്കുന്നത് ഒരു ഒരു സ്ത്രീ, വയസ്സായിട്ടൊരു സ്ത്രീ നടന്നു പോകുന്നുണ്ട് റോ റോട്ടിലൂടെ. അപ്പോൾ ആ സമയത്ത് വിക്രവും വിക്രത്തിന്റെ കൂട്ടുകാരനും കൂടി ടൂ വീലറുമ വരികയാണ്. അങ്ങനെ ഓടി വന്നിട്ട് ആ വൃദ്ധയുടെ കഴുത്തിലുള്ള മാല പൊട്ടിക്കുന്നുണ്ട്. വൃദ്ധയെ ചവിട്ടി നിലത്തിടുകയും ചെയ്യാണ്. അപ്പൊ വൃദ്ധ അവിടെ വീഴുകയുന്നുണ്ട്. അത് കാണുമ്പോൾ കുറെ ആൾക്കാർ ഓടിക്കൂടുന്നുണ്ട്, അയ്യോ കള്ളൻ കള്ളൻ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കല്യാണി അവിടേക്ക് എന്ത് പറ്റി അമ്മയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എൻ്റെ കഴുത്തിലെ മാല രണ്ട് പേര് വന്ന് തട്ടിക്കൊണ്ടുപോയി പൊട്ടിച്ചുകൊണ്ട് പോയി മോളെ എന്ന് പറയുകയാണ്. ആ സമയത്ത് കല്യാണി അങ്ങോട്ട് നോക്കുമ്പോൾ രണ്ടുപേര് ടൂ വീലറിൽ പോകുന്നത് കാണുന്നുണ്ട്. അങ്ങനെ കല്യാണി വേഗം തന്നെ ടൂ വീലർ എടുത്ത് അവരുടെ പിന്നാലെ വെച്ച് പായുന്നുണ്ട്.
അങ്ങനെ അവരാണെങ്കിൽ വിക്രാണെങ്കിൽ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് ആ മാല ഇങ്ങനെ നോക്കി സന്തോഷിച്ചിങ്ങനെ നിൽക്കുകയാണ്. അതേ സമയത്ത് തന്നെ കല്യാണി പുറകിലൂടെ വരുന്ന കാണുമ്പോൾ വേഗം വിടറ വേഗം വിടറ എന്ന് പറയുന്നുണ്ട് വിക്രം. അങ്ങനെ ബൈക്ക് ഓടിക്കുന്ന ആള് വേഗം തന്നെ വിട്ടുപോകുന്നുണ്ട്. പക്ഷേ ഒരു വിധത്തില് കല്യാണി അവരെ പിടികൂടുന്നുണ്ട്. അങ്ങനെ കല്യാണി പിടിച്ച് കള്ളൻ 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 എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വിക്രത്തിനെ ഒരു വിധത്തിൽ കീഴ്പ്പെടുത്തുന്നുണ്ട്. മറ്റേ കൂട്ടുകാരൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവുകയും ചെയ്യാണ്. അതേ സമയത്ത് അവിടേക്ക് കുറേ ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ അവരൊക്കെ ശരിക്ക് പെരുമാറുന്നുണ്ട്. ഇവനെ ശരിക്ക് പെരുമാറി എന്ന് പറയുന്നു. ഹെൽമെറ്റ് മാറ്റടാ എന്ന് പറഞ്ഞ് കല്യാണി അവന്റെ മുഖത്തു നിന്ന് ഹെൽമെറ്റ് മാറ്റുമ്പോൾ കാണുന്ന കാഴ്ച വിക്രത്തിനെയാണ്. അപ്പോൾ ആകെ വിഷമാവുകയും ദേഷ്യം വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അവന്റെ മുഖം അടിച്ച് പൊട്ടിക്കുകയും അതുപോലെ തന്നെ ഇവനെ നല്ല രീതിയിൽ പെരുമാറിയതിന് ശേഷം മാത്രമേ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചാൽ മതി എന്ന് കല്യാണി അവരോട് പറയുകയും ചെയ്യുന്നുണ്ട്. വിക്രത്തിന് ആകെ ദേഷ്യം വരുന്നുണ്ട് ഇവളങ്ങനെയൊക്കെ ചെയ്യണ കാണുമ്പോൾ. അതിനുശേഷം അതേ വഴിയിലൂടെ ഒരു പോലീസ് ജീപ്പ് വരുന്നുണ്ട്. അപ്പൊ എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട് പോലീസ് വന്നിട്ട്. അപ്പോൾ ഒരു വയസ്സായ സ്ത്രീയുടെ മാല പൊട്ടിച്ചു, ഇവൻ രക്ഷപ്പെടാൻ ശ്രമിച്ചതാണ്, ഞാൻ ഞങ്ങൾ പിടികൂടിയതാണെന്ന് കല്യാണി പറയുമ്പോൾ എവിടെയാ മാല എന്ന് ചോദിക്കുന്നുണ്ട് പോലീസ്. അങ്ങനെ പോക്കറ്റിൽ നിന്ന് ആ മാല എടുത്തു കൊടുക്കുകയും ചെയ്യാണ്. അതിനുശേഷം ഇവനെ വേഗം തന്നെ സ്റ്റേഷനിൽ എത്തിക്കണമെന്ന് പറയുന്നു. അപ്പോൾ ആ വണ്ടിയിൽ ജീപ്പിൽ കയറി പോകുന്ന നേരം വിക്രം കല്യാണിയോടായിട്ട് പറയുന്നുണ്ട്, നീ നോക്കിക്കടി, നിന്നെ ഞാൻ നിന്നെ എൻ്റെ കൈകൊണ്ടാടി നിന്റെ നാശം എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് തന്നെയാണ് അവനവിടെ നിന്നും പോകുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രകാശനെയാണ്. പ്രകാശൻ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് ഇപ്പോൾ കള്ളന്മാർ ഒരുപാട് പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കള്ളനെ പിടികൂടിയിട്ടുണ്ട് എന്നുള്ള ന്യൂസൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അമ്മൂമ്മയും പ്രകാശനും പറയാണ്, എന്തായാലും അത് നന്നായി, എന്താണ് മനുഷ്യന്മാർക്ക് പുറത്തിറങ്ങിയിറങ്ങി നടന്നൂടെ എന്നൊക്കെ അമ്മൂമ്മ പറയാണ്. അങ്ങനെ ആ കാണുന്ന കാഴ്ച വിക്രത്തിന്റെ ഫോട്ടോയാണ്. വിക്രം എന്ന് അറിയപ്പെടുന്ന വിക്രമാദിത്യനാണ് ഇത്. ഇവൻ മയക്കുമരുന്നിനെ ഉപയോഗിച്ചിരുന്നു. പിടികൂടുന്ന സമയത്ത് ഇവൻ മയക്കുമരുന്നിന് വിൽക്കുന്ന ആളാണെന്ന് കൂടി സംശയമുണ്ട് എന്നൊക്കെയാണ് പോലീസ് പറയുന്നത്. അത് കേൾക്കുന്ന പ്രകാശനും അതുപോലെ തന്നെ അമ്മൂമ്മയെ ആകെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോഴാണെങ്കിൽ കാദംബരിയും രതീഷും ഈ ന്യൂസ് കേട്ടുകൊണ്ടും അകത്തേക്ക് വരുന്നുണ്ട് അവരുടെ അരികിലേക്ക്. സമാധാനമായല്ലോ നിങ്ങൾക്ക്, നിങ്ങൾ അവർ നല്ല രീതിയിൽ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നപ്പോൾ എന്താ പറഞ്ഞത്, അവൻ്റെ വീമ്പ് കേട്ടപ്പോൾ അവന് രാത്രിയാണ് വർക്കെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ല അവൻ കള്ളനായിരിക്കുമെന്ന്. അപ്പം നിങ്ങളെല്ലാവരും കൂടി എന്നെയാണ് എന്നെയാണ് നിങ്ങളെല്ലാവരും കുറ്റപ്പെടുത്തിയതെന്നൊക്കെ രതീഷ് പറയുന്നുണ്ട്. അപ്പൊ പ്രകാശൻ ഒന്നും മിണ്ടാനാവാതെ ആകെ എന്താ വേണ്ടതെന്നറിയാത്ത അവസ്ഥയിൽ നിൽക്കാണ്. ഇപ്പൊ സമാധാനമായല്ലോ, അച്ഛനും അമ്മൂമ്മയ്ക്കൊക്കെ ഇപ്പൊ നിങ്ങളുടെ ചെറുമകൻ തന്നെയാണ്, വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ചോദിച്ച് രതീഷ് ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. അതിനുശേഷം ഇനിയിപ്പോ അച്ഛന് വല്ല പോയി ചത്തൂടെ, അതാണ് നല്ലത്, ഇതിലും ഭേദം, ഇനിയിപ്പോ ആൾക്കാരുടെ മുഖത്ത് എങ്ങനെ നോക്കുമെന്നൊക്കെ കാദംബരിയും പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു ആങ്ങളെ എനിക്കുണ്ടായത് എനിക്ക് നാണക്കേടായിട്ട് തോന്നുകയാണെന്നൊക്കെ കാദംബരി പറയാണ്. അപ്പോൾ അമ്മൂമ്മ പ്രകാശനോട് ചോദിക്കുന്നുണ്ട്, ഇനി എന്താ മോനെ ചെയ്യാന്ന് ചോദിക്കുമ്പോൾ ഞാനും നോക്കട്ടെ അമ്മ, ഇനി എന്തെങ്കിലും ചെയ്യാണ്ട് പറ്റില്ലല്ലോ. അപ്പൊ രതീഷ് കാദംബരിയോട് പറയുന്നുണ്ട്, നീ എത്രയും വേഗം അവന്റെ റൂമിൽ ചെന്ന് പരിശോധിച്ച് നോക്ക്, എന്നിട്ട് അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോന്ന് നോക്ക്, വല്ല മയക്കുമരുന്ന് സാധനങ്ങളാ ഉണ്ടെങ്കിൽ ഇപ്പൊ പോലീസ് ചിലപ്പോൾ ഇവിടേക്ക് വരാനൊക്കെ സാധ്യതയുണ്ട്, ഉണ്ടെങ്കിൽ അത് വേഗം നശിപ്പിച്ച് കളയി, കത്തിച്ച് കളയി, എന്തെങ്കിലുമൊക്കെ ചെയ്യടി എന്ന് പറയുന്നുണ്ട്.
പ്രകാശൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകുന്നുണ്ട്. അതിന് മുന്നായിട്ട് ബാലണൻ പ്രകാശന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ ദേ ഓരോരുത്തർ ഓരോരുത്തരായി അറിഞ്ഞ് വിളിച്ചു തുടങ്ങിയെന്ന് രതീഷ് പറയുമ്പോൾ പ്രകാശൻ ആ ഫോൺ എടുത്തിങ്ങനെ നോക്കിയിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ രതീഷ് പറയാണ്, ആ സോണിയുടെ എന്ന് അവന് അവളെ ഉപേക്ഷിച്ചു അന്ന് തുടങ്ങി അവന്റെ കഷ്ടകാലം, ആ പെണ്ണിനെ സ്നേഹിച്ച് അങ്ങ് നിന്നിരുന്നെങ്കിൽ ഇവനിങ്ങനെയൊന്നും വരില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഒരു പ്രാവശ്യം ജയിലിലായപ്പോൾ ആ സോണിയുടെ കാല് പിടിച്ച് അവനെ ഇറക്കി. ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത്, ഇനിയിപ്പോൾ എന്തായാലും ഇതിന്റെ പേരിൽ കുറെ കാലം ജയിലിൽ കിടക്കേണ്ടി വരും എന്നൊക്കെ രതീഷ് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പ്രകാശൻ ഇതൊക്കെ കേട്ട് വിഷമിച്ച് ആകെ തകർന്ന് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കിരണിനെയാണ്. കിരൺ ഈ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കിരൺ വേഗം തന്നെ അത് ഓഫ് ചെയ്തിട്ട് അമ്മയെ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ ദീപ ഇവിടേക്ക് വരുന്നുണ്ട്. ദീപയും പാർമോളും കൂടിയാണ് വരുന്നത്. അപ്പൊ ആ സമയത്ത് അമ്മ, ഞാനൊരു കാര്യം അറിഞ്ഞു, ഒരു ന്യൂസ് ഉണ്ട്, അമ്മയ്ക്ക് അത് സന്തോഷമാണോ സങ്കടമാണോ തരുന്നതെന്നൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാര്യം പറയാണ്. അപ്പോൾ എന്തായാലും മക്കൾ ഇങ്ങനെ ആകുമ്പോൾ അമ്മമാർക്ക് എന്തായാലും സങ്കടം തന്നെ ആയിരിക്കില്ല മോനെ ഉണ്ടാകുക, വിഷമം ഉണ്ടാവാതിരിക്കും എന്നൊക്കെ ദീപയും പറയുന്നുണ്ട്. അവൻ രാജകുമാരൻ എന്നല്ലേ പറയുന്നത്, അവന്റെ അച്ഛൻ ഇപ്പോ എന്ത് രാജകുമാരൻ ഇപ്പൊ കള്ളനായി മാറി എന്നൊക്കെ കിരൺ പറയുമ്പോൾ പാറുമോള് പറയുന്നുണ്ട്, ഇനിയിപ്പോ കള്ളന്മാരെ രാജാവ് എങ്ങനെ ആയി മാറും അവൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം കല്യാണി എന്ത് ചെയ്യാവോ, കല്യാണി ഇത് അറിഞ്ഞിട്ടുണ്ടാവോ എന്ന് കിരൺ പറയുന്നുണ്ട്. എന്തായാലും അവളിങ്ങോട്ട് വരട്ടെ, അവളോട് ഈ കാര്യം പറയണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് ആകെ ഇടിച്ച് തകർന്ന നിലയിൽ സ്റ്റേഷനിൽ കിടക്കുന്ന വിക്രത്തിനെയാണ്. ചുമയ്ക്കാൻ പോലും പറ്റുന്നില്ല, ആകെ നെഞ്ചൊക്കെ ഇടിച്ച് തകർത്തിട്ടുണ്ട് പോലീസുകാർ. മുഖത്തൊക്കെ നല്ല ഇടി കിട്ടിയ പാടും വിക്രത്തിന്റെ മുഖത്തുണ്ട്. അങ്ങനെ തകർന്ന് തളർന്നിരിക്കുന്ന വിക്രത്തിനെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank.